കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോസ് പ്രോപ്പറായിട്ട് പോകുന്നുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ വീഡിയോസിൻ്റെ താഴെയും നമ്മുടെ വാട്സപ്പിലായി കഴിഞ്ഞാലും നിരന്തരം നമുക്ക് വരുന്ന കൊമൻസാണ്, സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യൂ, എന്താണ് വീഡിയോസ് ഇടാത്തത്, എന്തുകൊണ്ടാണ് ഇനി പുതിയ സ്റ്റോക്കൊന്നും ഇറക്കാത്തതെന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്ലാരിഫിക്കേഷൻ ഞാൻ ഇനി വരുന്ന വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പാൻറ്റില്ലേ, ഇലാസ്റ്റിക് പാൻറ്റ്, അതെങ്ങനെ ഭംഗിയായിട്ട് കട്ട് ചെയ്യാമെന്നുള്ളതാണ്. നെക്സ്റ്റ് വീഡിയോ വരുന്നത് ഈ ഒരു കട്ട് ചെയ്ത പീസ് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. വിത്തൗട്ട് മെഷർമെൻറ്റിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി കൂട്ടുകാർ ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാരായതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു XL XXL വരെ വരുന്ന കൂട്ടുകാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പാൻറ്റാണ്, ഇലാസ്റ്റിക് പാൻറ്റാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പാൻറ്റ് നിങ്ങളുടെ കയ്യിലുള്ള പാൻറ്റ് വെച്ചിട്ട് ആ ഒരു മെഷർമെൻറ്റ്സിനായിട്ടൊരു പാൻറ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പാൻറ്റ് വെച്ച് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തിലൊന്ന് ചെയ്ത് നോക്കാം. ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് സെയിം ഡിസൈനിൽ രണ്ട് കളേഴ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ രണ്ടും പാൻറ്റ് തന്നെയാണ് തയ്ക്കാൻ പോകുന്നത്. ഇതിന് വേറൊരു മാച്ചിങ് ആയിട്ട് ഒരു ക്ലോത്ത് ഞാൻ ടോപ്പായിട്ട് തയ്ച്ച് കൊടുത്തായിരുന്നേ കസ്റ്റമർക്ക്. അപ്പോൾ അവർക്ക് എൻ്റെ കയ്യിലുള്ള മറ്റു ക്ലോത്ത് കണ്ടപ്പോൾ അവർക്കിത് പാൻറ്റും കൂടെ അടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ സൽവാറും പാൻറ്റും ഒക്കെ നമുക്ക് ഇഷ്ടമുള്ളത് എന്തൊക്കെയാണോ, കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത് എന്തൊക്കെയാണോ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എന്താ നമുക്കൊരു എക്സ്ട്രാ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു മെത്തേഡാണ് അതൊക്കെ. അല്ലാതെ നമ്മൾ ഇന്ന് കിട്ടും നാളെ കിട്ടും തയ്ക്കാനായിട്ട് അവർ കൊണ്ടുവരും എന്ന് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കത്തേ ഉള്ളൂ. പിന്നെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കത് എന്തെങ്കിലും ഒരു സീസൺ ടൈമിലായിരിക്കും തയ്ക്കാനായിട്ടൊക്കെ പുറത്തുനിന്ന് കിട്ടുക. അല്ലാതെ നമുക്ക് എപ്പോഴും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്ത് വന്ന് കുറച്ച് കേട്ടോ, വളരെ കൂടുതൽ എടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. വളരെ കുറച്ച് ക്ലോത്ത് ഇതുപോലെ എടുത്ത് വന്ന് സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ നൈബേഴ്സിനോടൊക്കെ പറഞ്ഞിട്ടും ഒന്ന് പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ അവർ നിങ്ങളോട് എന്തായാലും ക്ലോത്തൊക്കെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ എന്നോട് അല്ലെങ്കിൽ ഞാനങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ധൈര്യമായിട്ട് നിങ്ങളിലേക്ക് പറയാനും പറ്റും. അപ്പോൾ measurement എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഡ്രസ്സ് ഏതാണോ അല്ലെങ്കിൽ പാൻറ്റ് ഏതാണോ അതിനേക്കാളും ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചെങ്കിലും എക്സ്ട്രാ നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാർക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ നിങ്ങൾ എപ്പോഴും എടുക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കട്ട് ചെയ്ത അതേ മെഷർമെൻറ്റിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ചുരുങ്ങാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഒരു ക്ലോത്ത് വെച്ച് അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് വെച്ച് എന്താ ഇതിപ്പോൾ വലിയ കാര്യത്തിൽ എന്താ പറയുക നോക്കാനുള്ളത്, അത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നൊക്കെ കരുതി കഴിഞ്ഞാൽ ഒത്തിരി കൂട്ടുകാർക്ക് അതൊരു എന്താ പറയുക ബുദ്ധിമുട്ടാവുന്നുണ്ട്. അറിയുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അറിയാത്ത കൂട്ടുകാരുണ്ടാവും. കാരണം നമ്മൾ കയ്യിലുള്ള ക്ലോത്ത് വെച്ച് നമ്മൾ അതേപോലെ കട്ട് ചെയ്തങ്ങ് പോകും. അപ്പോൾ മുകൾ ഭാഗം ദേ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നൈറ്റിയുടെ ക്ലോത്ത് ആയതുകൊണ്ട് താഴത്തെ ഓപ്പൺ വരുന്ന ഭാഗം മുതലാണ് ഞാൻ ക്ലോത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഡ്രസ്സ് വെച്ചിട്ടുള്ളത്. മുകൾ ഭാഗം ഫോൾഡിങ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ലോത്ത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മുടെ കൺസിഡറേഷനാണ്, നമുക്ക് എത്രത്തോളം വേണം അല്ലെങ്കിൽ ക്ലോത്ത് ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി പല കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് ഈ ഒരു നോച്ച് ഏരിയ നമ്മുടെ ഈ ഒരു ഭാഗം വരുമ്പോൾ ആ ഒരു പോയിന്റ് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഒരു കർവ് എന്തായാലും നിങ്ങൾ കൊടുക്കുക. അതുപോലെ തന്നെ ഇലാസ്റ്റിക്കിനായിട്ട് നമുക്ക് ആ ഒരു ക്ലോത്തിൻ്റെ നോച്ച് ഏരിയയിലുള്ള ആ ഒരു ഭാഗത്തിനേക്കാളും ഒരു 2 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ കുറച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ താഴത്തുള്ള ഭാഗം ഞാനൊരു 2 ഇഞ്ചോളം എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഭാഗം ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടാവും. ഇത്രയും വീതിയിൽ നമ്മൾ മടക്കി തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഭംഗിയായിട്ട് അതവിടെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എന്തിനാ താഴത്ത് ആ ഒരു ചെരിച്ച് വെട്ടിയേക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട പാർട്ട് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മൾ എങ്ങനെയാണോ വരഞ്ഞേക്കുന്നത് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തെ കൂടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മാത്രമല്ല ആ ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്നും മറക്കണ്ട, അങ്ങോട്ട് എല്ലാം ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കോണ്ടൻസാണ് നമ്മുടെ ചാനലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഓരോ വീഡിയോസും കണ്ട് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാൻറ്റ് പെട്ടെന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞു, ഇത്രേ പണിയുള്ളൂ. ഇനി നമുക്കൊന്ന് എലാസ്റ്റിക്കും കൂടെ വേണം. വലിയവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 15 ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് ഒരു 15 ഇഞ്ചാണ് ഇലാസ്റ്റിക്കിൻ്റെ സൈസ് വരുന്നത്. അതായത് ഫോൾഡ് ചെയ്തിട്ട് ഫുൾ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 30 ഇഞ്ച്. ഓക്കെ, അപ്പോൾ അത്രയും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഓൾമോസ്റ്റ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സൈസാണ് അത്. അപ്പോൾ എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇലാസ്റ്റിക്കൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാത്ത കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത പീസിലും കൂടി ഇതേ measurement വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു രണ്ട് ക്ലോത്തിലും ഒരേ ടൈപ്പ് അല്ലെങ്കിൽ ഒരേ സൈസിൽ ഇലാസ്റ്റിക് പാൻറ്റ് തന്നെയാണ് നമ്മൾ തയ്ച്ച് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ സെയിം അളവ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് അതൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ഇതുപോലെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ പ്ലീസ്. അപ്പോൾ ഇതേ നമ്മൾ പെട്ടെന്ന് തന്നെ രണ്ട് പാൻറ്റിനായിട്ട് കട്ട് ചെയ്തങ്ങ് പോവുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നത് ഇതിൻ്റെ തന്നെ സ്റ്റിച്ചിങ് ആയിരിക്കും. അപ്പോൾ അത് മറക്കാതെ എല്ലാവരും വാച്ച് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസും പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് ഓരോ കാര്യങ്ങളും ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ measurement വേണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എങ്ങനെയാണ് measurement ചെയ്യുക, നോച്ചേരി എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അതൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പെർഫെക്റ്റ് ആയിട്ട് എന്താ പറയുക measurement എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതും കൂടെ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കൂ. അതുപോലെ തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാർക്ക് വിത്തൗട്ട് മെഷർമെൻറ്റിൽ എങ്ങനെയാണ് കട്ട് ചെയ്യാന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മെഷർമെൻറ്റോട് കൂടിയിട്ടുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ എലാസ്റ്റിക് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് 15 ഇഞ്ചാണ് എടുക്കാൻ പോകുന്നത്. ഇലാസ്റ്റിക്കിൻ്റെ വീതി വന്നിട്ട് 1 ഇഞ്ചാണ്. അത് പാൻറ്റ് ഇലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഡൗട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.